നമ്മളേറെ കാത്തിരുന്ന ആശൂറാ ദിനം കടന്നു വരികയാണ്, മുഹറം പത്ത് അല്ലേ? ഈ മുഹറം പത്തിൻ്റെ എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഒരു ദുആ, ഈ ദുആ നിങ്ങൾ ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഈ ഒരു കൊല്ലം, ഇക്കൊല്ലം നിങ്ങൾ മരിക്കില്ല എന്ന് ഇമാമിങ്ങൾ പറയുന്നത് കാണാം. ഈ ദിക്ർ ചൊല്ലിയാൽ, ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ മുഹറം പത്തിൻ്റെ അന്ന് സാധിക്കുകയാണെങ്കിൽ ഇക്കൊല്ലം നിങ്ങൾ മരിക്കില്ലത്രേ. ഏതാണ് ആ ദിക്ർ? നമുക്ക് കൃത്യമായിട്ട് പഠിക്കണം. അതോടൊപ്പം മുഹറം ഒൻപതിൻ്റെ പ്രത്യേകത എന്താണ്, പത്തിൻ്റെ മഹത്വം എന്താണ്, മുഹറം പത്തിൻ്റെ അന്ന് നടന്ന സംഭവങ്ങൾ എന്താണ്, മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പിലെ നിയ്യത്തുകൾ എന്താണ്, കൃത്യമായി നമുക്കൊന്ന് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഈ ആശൂറാവുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ദിവസത്തിന് ഇത്ര വലിയ മഹത്വം? ഈ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് നമുക്ക് എങ്ങനെ അടുക്കാൻ കഴിയും? നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടാൻ എന്താണ് ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? അതോടൊപ്പം ഈ ദിവസത്തെ നോമ്പിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ നിയ്യത്തെന്താണ്? പിന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, ഒരു ദുആയാണത്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം ഒരു കൊല്ലം അതായത് ഈ കൊല്ലം നമ്മൾ മരിക്കില്ല പോൽ. യാ അല്ലാ, അപ്പം എന്തായാലും ആ ദുആ നമുക്കൊന്ന് പഠിക്കണ്ടേ? വെറുതെ പഠിച്ചാൽ പോരാ, തെളിവടക്കം പഠിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പിന്നെ ഇന്ന് ഇൻഷാ അല്ലാ രാത്രി ഈ മുഹറത്തിലെ തിങ്കളാഴ്ച രാവാണ് കടന്നു വരണത്. നമുക്ക് അസ്മാ ഉൽ ബദർ ഇല്ലേ, അസ്മാ ഉൽ ബദർ മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഒരുപാട് സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, വേദനകളൊക്കെ പലരും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ അസ്മാ ഉൽ ബദർ മജ്ലിസ് വൈകുന്നേരം ഏഴര മണിക്ക് നടക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാകണം. അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായി അത് നടത്താനും അതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ വീടാനും പടച്ചറബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറം പത്ത് മുഹറം പത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ചെറിയ പ്രത്യേകതയൊന്നുമല്ല, ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന്, സ്വാലിഹീങ്ങൾ പറഞ്ഞു തന്നതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ആകാശത്തെ പടച്ചു തുടങ്ങിയത് മുഹറം പത്തിൻ്റെ അന്നാണ്. അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ച് അത് അതിൻ്റെ ഒരു ബിഗിനിങ് അത് മുഹറം പത്തിനാണ്. അള്ളാഹു അർശും കലമും കുർസിയുമൊക്കെ പടച്ചത് മുഹറം പത്തിനാണ്. നമുക്കുള്ള ഭക്ഷണം റിസ്ഖ് ഉണ്ടല്ലോ, റിസ്ഖിനെ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ്. മഴയെ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ്. ഭൂമിയിലേക്ക് ആദ്യമായിട്ട് മഴ പെയ്തത് മുഹറം പത്തിനാണ്. ഹേയ്, ഇപ്പം നല്ല മഴയുണ്ട് നമ്മുടെയൊക്കെ നാട്ടിലല്ലേ? ഇപ്പോൾ ഇവിടെ പുറത്ത് ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഈ മഴയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴ റഹ്മത്താണ്. ആ മഴ പെയ്യുന്ന വേളയിൽ ദുആഇന് ഉത്തരമുണ്ടത്രേ. മഴ പെയ്യണ സമയത്ത് നിങ്ങൾ ദുആയിരുന്നു, അള്ളാഹു റബ്ബുൽ ആലമീൻ ദുആക്ക് ഉത്തരം തരുന്നതാണ്. അപ്പോൾ ഏതായാലും ഭൂമിയിൽ ആദ്യമായിട്ട് മഴ പെയ്തത് മുഹറം പത്തിൻ്റെ എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ സസ്യങ്ങളെ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. സ്വർഗം പടച്ചത് മുഹറം പത്തിനാണ്. അപ്പോൾ മുഹറം പത്തിന് ധാരാളം അള്ളാഹുവിലേക്ക് സ്വർഗം ചോദിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹ് പടച്ചത് മുഹറം പത്തിനാണ്. ആദം നബിയെ പടക്കാൻ അള്ളാഹ് തെരഞ്ഞെടുത്തത് ഈ മുഹറം പത്താണ്. അപ്പോൾ മുഹറം പത്തിൻ്റെ പ്രത്യേകത എന്താ? എത്രയാ?
അതുപോലെ തന്നെ ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ അള്ളാഹ് സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞു, ആദം നബിയെ പുറത്താക്കി എന്ന് പറയാൻ പറ്റൂല, അവിടെ നിന്ന് തെറ്റ് ചെയ്തു എന്നും പറയാൻ പറ്റൂല. അതിന് കൃത്യമായ എക്സ്പ്ലനേഷൻ നമ്മൾ നൽകിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദം നബി തൗബ ചെയ്തു. ആദം നബിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു അത്, സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ആദം നബി കരഞ്ഞു ദുആ ചെയ്തു. ആ തൗബ അള്ളാഹ് സ്വീകരിച്ചത് മുഹറം പത്തിൻ്റെ എന്നാണ്. അതുപോലെ നൂഹ നബി അലൈഹി സ്വലാം വെള്ളപ്പൊക്കത്തിൽ കപ്പലിങ്ങനെ ഉയർന്നു പോവാണ് അല്ലേ? നൂഹ നബി അലൈഹി സ്വലാം ദ്വാരക്കാണ്. ഈ കാഫിരീങ്ങൾ എത്ര നൂഹ നബി അലൈഹി സ്വലാം ദഅവത്ത് നടത്തിയിട്ടും ഈ മനുഷ്യന്മാർ വിശ്വസിക്കണില്ല. തൊള്ളായിരത്തമ്പത് കൊല്ലമാണ് നൂഹ നബി ദഅവത്ത് ചെയ്തത്. വളരെ വിരലിലുണ്ടാവുന്ന ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത്. സങ്കടം കൊണ്ട് ദ്വാരന്നു പോയി. അപ്പോൾ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ ഒരു കപ്പലിൻ്റെ രൂപം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കപ്പലുണ്ടാക്കി. ആ കപ്പലിലൂടെ വെള്ളം പൊങ്ങിയപ്പോൾ വിശ്വസിച്ചവരൊക്കെ കയറി രക്ഷപ്പെടുകയാണ് അല്ലേ? വിശ്വസിച്ചവരൊക്കെ കയറി രക്ഷപ്പെടുകയാണ്. ആ കപ്പലിൻ്റെ എഞ്ചിൻ എന്തായിരുന്നു? നമ്മൾ മുമ്പ് ഉണർത്തിയിട്ടുണ്ട്, ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹാ. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പലോടും, ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പൽ നിൽക്കും. അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ കപ്പലോടിക്കാൻ പറ്റിയ സാധനമാണ്. അത്ര നല്ല എനർജറ്റിക്കായ ഒരു സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കണത്. അത്ര വലിയ വീര്യമുള്ള സാധനമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ധാരാളം ചൊല്ലിക്ക് എന്തൊരു പ്രയാസം വന്നാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം നിയ്യത്താക്കിയിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒന്ന് ചൊല്ലി നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടിരിക്കട്ടെ. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പലിങ്ങനെ ഉയർന്നു പോയി. ആ കപ്പൽ ജൂദി പർവ്വതത്തിന് മുകളിൽ നങ്കൂരമിട്ടത് മുഹറം പത്തിൻ്റെ അന്നാണ്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീകുണ്ടാരത്തിലേക്ക് നമ്രൂദ് വലിച്ചെറിയണുണ്ട് അല്ലേ? ആ തീകുണ്ടാരത്തിലേക്ക് വീണു, ഒരു കുഴപ്പമുണ്ടായില്ല. ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. തീയിനോട് അല്ലാഹു റബ്ബുൽ ആലമീൻ തണുപ്പും സുരക്ഷിതത്വവും നൽകാൻ കൽപ്പിക്കുകയാണ്. തീയുടെ സ്വഭാവം തന്നെ മാറിപ്പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുരക്ഷിതത്വത്തോടെ ആ തീ ഗുണ്ടാരത്തിന് നടുവിലങ്ങനെ താമസിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. മുഹറം പത്തിനാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അതുപോലെ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബിയെ ഓർത്തോർത്ത് കരഞ്ഞ് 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 കണ്ണിൻ്റെ കാഴ്ച പോയി. നാൽപ്പത് കൊല്ലാണ്, നാൽപ്പത് കൊല്ലം കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം പിന്നീട് തൻ്റെ കമീസ് വസ്ത്രം ഇങ്ങനെ അഴിച്ചിട്ട് അത് യാക്കൂബ് നബിയുടെ അടുക്കലേക്ക് കൊടുത്തുവിട്ടു. ആ വസ്ത്രം ഇങ്ങനെ കണ്ണിലേക്ക് ചേർത്തപ്പോൾ യാക്കൂബ് നബിക്ക് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. അത് മുഹറം പത്തിനാണ്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാം ഫിർഔനും പട്ടാളവും മൂസാ നബിയെ അനുയായികളിങ്ങനെ ഓടിക്കുകയാണ്. ചെങ്കടലിൻ്റെ മുമ്പിലെത്തി അല്ലേ? അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള വടി കൊണ്ടൊന്നടിക്കുക. വടി കൊണ്ടടിച്ചപ്പോൾ കടലങ്ങ് പിളർന്നു മാറി. ചിന്തിച്ചു നോക്ക്, കടൽ രണ്ട് ഭാഗത്തേക്ക് മാറി, നടുക്ക് നടക്കാനുള്ള വഴിയായി. മൂസാ നബിയും കൂട്ടരും ഇങ്ങനെ നടന്നുപോയി. അപ്പോഴാണ് ഫിർഔനും ടീമും ഇങ്ങനെ വരുന്നത്. അവരും തേടാ നമ്മുടെ വഴി റെഡിയാണെന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങി. അള്ളാഹു റബ്ബുൽ ആലമീൻ അവരെ മുക്കിക്കൊന്നു കളഞ്ഞു. അങ്ങനെ മൂസാ നബിയെയും സമുദായത്തെയും രക്ഷിച്ചത് മുഹറം പത്തിൻ്റെ അന്നാണ്. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാം ചരിത്രം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആഴക്കടലിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രവാചകൻ, ആ കടലിൽ മത്സ്യം വിഴുങ്ങിയ പ്രവാചകൻ, ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടലിൻ്റെ മത്സ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിൻ്റെ അന്നാണ്. അതുപോലെ അയ്യൂബ് നബി അലൈഹിസ്സലാം വളരെ വളരെ പ്രയാസത്തിലായിരുന്നു. വലിയ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു, സാമ്പത്തിക സന്താന നഷ്ടം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു, തളർന്നില്ല തളർന്നില്ല. ആ മഹാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുത്തത് മുഹറം പത്തിൻ്റെ അന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തേക്ക് ഉയർന്നു പോയത് മുഹറം പത്തിൻ്റെ അന്നാണ്. അവിടെ നിന്ന് ക്രൂശിക്കപ്പെട്ടിട്ടില്ല അല്ലേ? ഈസാ നബി കൊല ചെയ്യപ്പെട്ടോ? ഇല്ല ഇല്ല, അവിടെ നിന്ന് വാനലോകത്തേക്ക് ഉയർന്നു പോയി, അത് മുഹറം പത്തിൻ്റെ അന്നാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇല്ലേ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തവണ്ണം ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് മുഹറം പത്തെന്ന ദിവസം. അതുപോലെ തന്നെ ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, ഒരു മുഹറം പത്തിനായിരിക്കും അത്രേ ഖിയാമത്ത് നാൾ സംഭവിക്കുക. ഒരു വെള്ളിയാഴ്ചയും മുഹറം പത്തും ഒരുമിച്ച് വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കരുത്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഒരു ഒരു മുഹറം പത്താകുന്ന വെള്ളിയാഴ്ച ദിവസമായിരിക്കും എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ പോലും പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്തൊരു ഒരു ദിവസമാണ്. അപ്പോൾ അമ്പിയാക്കളുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കാൻ അള്ളാഹു ഇത്തരം കാര്യങ്ങളൊക്കെ പടയ്ക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തൊരു ദിവസമാകുമ്പോൾ ആ ദിവസത്തിൻ്റെ പ്രത്യേകത എത്രയാണ് ഇല്ലേ? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അപ്പോൾ ആ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്, നഷ്ടപ്പെടുത്തി കളയരുത്. കൂടുതൽ ഇബാദത്ത് കൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കണമെന്ന് അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആ ദിവസത്തിൽ പ്രത്യേകമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ മദീനയിലൂടെ പോകുമ്പോൾ കുറേ ജൂതന്മാരൊന്ന് നോമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം നബിതങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മഹാദല്ലദീ തസൂമുന, ഇന്നെന്താണ് ഇങ്ങനത്തെ ഒരു നോമ്പ്, എന്താ പ്രശ്നം, എന്താ എന്താണ് അതിൻ്റെ വിഷയം? അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ നബിയായ മൂസ, ഞങ്ങളുടെ പ്രവാചകരായ മൂസ അലൈഹി സ്വലാമിനെ ഫിർഔനിൻ്റെ കയ്യിൽ നിന്ന് അള്ളാഹു രക്ഷിച്ചത് ഈ ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിന് നന്ദി സൂചകമായി മൂസയും നോമ്പ് പിടിച്ചു, ഇന്നിപ്പം ഞങ്ങളും ഇതാ നോമ്പ് പിടിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, നഹ്നു അഹഖു വ ഔലാ ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയുമായി ഏറ്റവും കടപ്പെട്ടത് ഞങ്ങൾക്കാ ഇല്ലേ? എൻ്റെ സഹോദരനും കൂടെയാണ് മൂസ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ മുഹറം പത്തിന് നോമ്പ് പിടിച്ചു എന്ന് മാത്രമല്ല, നോമ്പ് പിടിക്കാൻ നമ്മളോട് കൽപ്പിച്ചു. സ്വഹാബത്തിന് ചോദിക്കുന്നുണ്ട്, നബിയെ, മുഹറം പത്തിൻ്റെ അന്ന് ഈ ജൂതന്മാരൊക്കെ നോമ്പ് പിടിക്കണില്ലേ? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നോമ്പ് പിടിക്കും. അപ്പോൾ മുത്തുനബിക്ക് ആ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട് ഇല്ലേ, ഹബീബായ തങ്ങൾക്കറിയാം അവിടെ നിന്ന് അക്കൊല്ലം വഫാത്താകുമെന്ന്. പക്ഷെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാൻ റസൂലുള്ള പറഞ്ഞതുകൊണ്ട് തന്നെ ആ മുഹറം ഒൻപതിനും നോമ്പ് സുന്നത്താണ്. മുഹറം ഒൻപത് താസുആ എന്ന് പറയും, മുഹറം പത്ത് ആശൂറ എന്ന് പറയും ഇല്ലേ? ഈ രണ്ട് ദിവസവും നോമ്പ് സുന്നത്താണ്. പ്രത്യേകിച്ച് മുഹറം പത്തിൻ്റേത് വളരെ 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 ശ്രേഷ്ഠതയുള്ള സുന്നത്തായ നോമ്പാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, മുഹറം പത്തിൻ്റെ നോമ്പ് ഒരാൾ അനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പാപം അള്ളാഹു റബ്ബുൽ ആലമീൻ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് നന്മകൾ മുഹറം പത്തിൽ ചെയ്യാനുണ്ട്, മുഹറം ഒൻപതിൽ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വീഡിയോസിലൊക്കെ നമുക്കതിലെല്ലാം കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഇപ്പം എല്ലാം കൂടെ പറഞ്ഞ് നിങ്ങളെ ടെൻഷൻ എടുപ്പിക്കുന്നില്ല, എല്ലാം കൂടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകരുതല്ലോ. അപ്പോൾ ആ നോമ്പ് പിടിക്കുക, സിമ്പിളായ നെയ്യത്താണല്ലേ. താസുആൻ്റെതാകുമ്പോൾ മുഹറം ഒൻപതിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. ആശുറ ആകുമ്പോഴോ ആശുറ സുന്നത്തായ അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. അതോടൊപ്പം നിങ്ങൾക്ക് ഫർള ഖളാ ആയ നോമ്പ് പിടിക്കാം. അതോടൊപ്പം അല്ലെങ്കിൽ ഫർള ഖളാ ആയ നോമ്പ് ഒന്നുകിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നേർച്ചയാക്കിയ നോമ്പും പിടിക്കാം. രണ്ടാലൊരു ഫർളേ പറ്റുള്ളൂ, നേർച്ചയാക്കിയ പിന്നെ അത് ഫർളായല്ലോ, സുന്നത്തല്ലല്ലോ. അപ്പോൾ ഈ രണ്ടാലൊരു നോമ്പ് അതോടൊപ്പം ചേർത്ത് പിടിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അത്ര അത്ഭുതകരമായ നോമ്പ് കൊണ്ട് ധന്യമാക്കേണ്ട ഒരു സമയം. അപ്പോൾ കൂടുതൽ ഇബാദത്തുകളിലായി, ഖുർആൻ പാരായണത്തിൽ, സ്വതക്കകളിൽ, അതുപോലെ തന്നെ നല്ല കാര്യങ്ങളിൽ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹകളിൽ, ദിക്റുകളിൽ, സ്വലാത്തുകളിലൊക്കെ മുഴുകേണ്ട അതിമനോഹരമായ ഒരു ദിവസമാണ് മുഹറം പത്തിൻ്റേത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ആശൂറാൻ്റെ അന്ന് ബൃഹത്തായൊരു മജ്ലിസ് സംഘടിപ്പിക്കണം. അന്ന് നമുക്കൊരു അയ്യായിരം രൂപ സമ്മാനം ഒരാൾക്ക് കൊടുക്കണ്ടേ? ഇൻഷാ അല്ലാഹ് അതൊക്കെ വേണം. അള്ളാഹു അർഹരായ ആളുകളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഏതായാലും ആ മുഹറം പത്തിൻ്റെ അന്ന് ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ദിക്റുകൾ പലതും ചൊല്ലാനുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ പറയാം. ഇന്ന് നമ്മൾ പറയണ ഒരു ദിക്റുണ്ട്. ഈ ദുആ രണ്ടഭിപ്രായമാണ് ഈ ദുആനെ കുറിച്ചുള്ളത്. ഒന്ന്, ഈ ദുആ ചൊല്ലിയാൽ നമ്മൾ അക്കൊല്ലം മരിക്കില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞ ഇമാമിങ്ങളുണ്ടോ? ഉണ്ട്, അത് ഞാൻ പറയാം. മറ്റൊന്ന് എന്താണ് ഉസ്താദ് അഭിപ്രായം? അത് ഈ ദുആ മുഹറം പത്തിൻ്റെ അന്ന് ചൊല്ലിയാലേ അവൻ്റെ കൽബ് മരിക്കൂല, അവൻ്റെ കൽബിന് ജീവനുണ്ടാവും. അതായത് അവൻ്റെ കൽബ് ഈമാനുള്ള കൽബാവും, വഴിതെറ്റിപ്പോവില്ല. നമുക്ക് അത് തന്നെയാണെങ്കിലും മതിയില്ലേ, അല്ലേ? ഇൻഷാ അല്ലാഹ് അക്കൊല്ലം മരിക്കൂല എന്ന് പറഞ്ഞ ഇമാമുണ്ട്. അപ്പോൾ നമുക്കതും കൃത്യമായിട്ട് ശ്രദ്ധിക്കാം, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം, അല്ലേ? അവൻ്റെ കൽബ് മരിക്കില്ല എന്നാണ്. കൻസുന്റെ ജായി വസുറൂർ എന്ന് പറയുന്ന കിതാബിൽ അബ്ദുൽ ഹമീദ് ഷാഫിഈ റഹിമഹുല്ല അതിൻ്റെ എൺപത്തി ആറാമത്തെ പേജിൽ ഈ പ്രാർത്ഥന കൊണ്ടുവരുന്നുണ്ട്. ഈ ദുആ ഞാൻ ഇന്ന് പറയാൻ കാരണം ഇനി നിങ്ങൾക്ക് രണ്ട് ദിവസം സമയമുണ്ട്. അപ്പോൾ ശരിക്കും ഈ പ്രാർത്ഥന ഒന്ന് ഓതി കൃത്യമായി പഠിച്ചു വെക്കാം. അങ്ങനെ തപ്പിത്തടഞ്ഞ് പഠിക്കാതെ കൃത്യമായി മനസ്സറിഞ്ഞ് ഓതാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചു വെക്കാം. ഏതാണ് ആ ദുആ എന്ന് നോക്കിയേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് والله أكبر ملء الميزان منتهى العلم ومبلغ الرضا وزنة العرش لا ملجأ ولا منجا من الله إلا إليه سبحان الله عدد الشفع والوتر وعدد كلمات الله التامات كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها അസ്അലുക السلامة برحمتك يا أرحم الراحمين ولا حول ولا قوة إلا بالله العلي العظيم وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم أجمعين والحمد لله رب العالمين. ഈ ദുആയാണ്. ഈ ദുആ അബ്ദുൽ ഹമീദ് ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ദുആ നിങ്ങൾ മുഹറം പത്തിന്റെ അന്ന് കൃത്യ എണ്ണമൊന്നും പറയണില്ല, ഒരെണ്ണം ഒരു തവണ ചൊല്ലിയാൽ ധാരാളം ചൊല്ലാട്ടോ, ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ നമ്മുടെ കൽബ് മരിക്കില്ല എന്ന്. ഇതിൽ അള്ളാഹുവിനെ ഒരുപാട് സ്തുതിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട്, പ്രത്യേകം ദുആകളുണ്ട്, നമ്മുടെ ഈമാനിന് ബലം നൽകാനുള്ള ദുആയുണ്ട്, അള്ളാഹുവിനില്ലാതെ ഒരു ശക്തിയുമില്ല എന്ന് സമ്മതിക്കുന്നുണ്ട്, മുത്തുനബിയുടെ മേലുള്ള സ്വലാത്തുണ്ട്, എല്ലാം അടങ്ങിയ അതിമനോഹരമായ ദുആ. അപ്പോൾ കൽബ് മരിക്കൂല എന്നാണ് ഇമാം അബ്ദുൽ ഹമീദ് ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതായത് കൽബിന് ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ ടെൻഷനില്ലാത്തൊരു ജീവിതം അനുഭവിക്കണമെങ്കിൽ അങ്ങനെ ഒരു ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ടെൻഷനില്ലാത്തൊരു ജീവിതം ആസ്വദിക്കണമെന്ന് ഈ ദുആ നിങ്ങൾ ചൊല്ലിക്കോ. അതുപോലെ തന്നെ നിഹായത്തുൽ അമലിൽ രണ്ടാം വാള്യത്തിൽ ഈ ദുആ കാണാവുന്നതാണ്. അപ്പോൾ ഒരു ചോദ്യം, ഉസ്താദെ ഫിഖ്ഹിൻ്റെ പണ്ഡിതന്മാരാരെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇആനത്തു ത്വാലിബീനിൽ രണ്ടാം വാള്യം നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്. വഖാല ഫി ഫത്ഹുൽ ബാരി, ഫത്ഹുൽ ബാരിയിൽ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല ഉദ്ധരിക്കുന്നതായിട്ട് മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു ഇആനത്തു ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ ഇത് കൊണ്ടുവരുന്നുണ്ട്, ഈ ദുആ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നിഹായത്തു സൈൻ എന്ന് പറയുന്ന കിതാബ് അതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ പേജിൽ ഫിഖ്ഹിൻ്റെ ഉലമാക്കളൊക്കെ കൃത്യമായിട്ട് ഇത് പറഞ്ഞതാണെന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഈ ദുആഇൻ്റെ മറ്റൊരു തലാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലേ, മുഹറം പത്തിൻ്റെ അന്ന് ഒരു തവണയെങ്കിലും ഈ ദുആ ചൊല്ലിയാൽ മഹാനായ സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടുത്തെ ഹാഷിയത്തുൽ ജമലിൻ്റെ നാനൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ നമുക്കിത് വായിക്കാം. മൻ ഖറഅ ഹാദ ദുആ ഫി യൗമി ആശുറാ ലം യമുത് ഫി സനതിഹി. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യൻ ആശൂറായിൻ്റെ അന്ന് ഈ ദുആ ചൊല്ലിയാലുണ്ടല്ലോ, മുഹറം പത്തിൻ്റെ അന്ന് ചൊല്ലിയാൽ അക്കൊല്ലം അവൻ മരിക്കൂല, അക്കൊല്ലം അവൻ മരിക്കൂല. അപ്പോൾ ഒരു ചോദ്യം വരും, ഇതൊക്കെ ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വരും, എന്താ ചോദ്യം? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എല്ലാ കൊല്ലം എല്ലാവർക്കും ഇത് ചൊല്ലിയാൽ പോരെ, അവർ പിന്നെ ഒരിക്കലും മരിക്കൂലല്ലോ. പൊന്നുമോനെ കളി അള്ളാനോട് വേണ്ട, നമ്മൾ കൃത്യമായിട്ടത് മനസ്സിലാക്കുക. അതിൽ ഇമാമിങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അവധി കഴിഞ്ഞാൽ, അതായത് മരണം അവൻ്റെ ജീവിതത്തിൻ്റെ സമയം കഴിഞ്ഞു, അവധി തീർന്നു കഴിഞ്ഞാൽ അവനെന്താ, ഈ ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ദുആ ചൊല്ലാനുള്ള തൗഫീഖ് കൊടുക്കൂല. ഒരാളുടെ അവധി തീർന്നു, ഇക്കൊല്ലം മരിക്കേണ്ടവനാണ്, അവനെന്ത് ചെയ്യൂല, ഈ മുഹറം പത്തിൻ്റെ അന്ന് ഈ ദുആ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹ് കൊടുക്കൂല എന്ന്. അള്ളാഹു അല്ലേ ഹൈറും ഷെറും ഒക്കെ തരണവൻ.
അല്ലേ? ഇനിയൊരു കാര്യം കൂടെ, എല്ലാം ഈ നെഗറ്റീവായിട്ട് മനസ്സിലാക്കരുത്. ചിലപ്പോൾ ഈ ദുആ ഒരാൾ ചൊല്ലിയില്ല എന്നുള്ള ചൊല്ലിയില്ല എന്ന് കരുതിയിട്ട് കൊല്ലം മരിക്കുമെന്ന് വിശ്വസിക്കാനും പാടില്ല. അങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും ഈ നെഗറ്റീവ് എടുത്തു കൊണ്ടുവരുന്ന ആളുകൾ. അതായത് ഇക്കൊല്ലം ഒരാൾ ചൊല്ലിയില്ല, അതിനർത്ഥം ഇക്കൊല്ലം ആൾ മരിക്കുമെന്നല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഒരാൾ ചൊല്ലി, അയാൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ദീർഘായുസ് കൊടുക്കുമെന്ന് ഇമാമിങ്ങൾ പറയാൻ. എങ്ങനെ ചൊല്ലണം? ഈ ഖലാസോടെ ചൊല്ലണം, അള്ളാഹുവിൽ ഉറച്ച ബോധ്യത്തോടെ ചൊല്ലണം. വെറുതെ അങ്ങനെ വായിച്ചു പോയാൽ അത് പോരാ, അത് പോരാ. മനസ്സിൽ തട്ടി കൽബറിഞ്ഞ് അള്ള തരും എന്ന ബോധ്യത്തിൽ തന്നെ ചൊല്ലണം. കാരണം അത് ആശുറ ആണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ അമ്പിയാക്കളെ ചേർത്ത് പിടിച്ച ദിവസമാണ്. അവനൊരുപാട് നന്മകൾ പടച്ച ദിവസമാണ്. പ്രയാസങ്ങളിൽ നിന്ന് പലർക്കും മുക്തി നൽകിയ ദിവസമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ മാലാകമാരുടെ പെരുന്നാളാണ് ആശുറ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മളും സന്തോഷിക്കണം, നമ്മളും സന്തോഷിക്കണം. അള്ളാഹു എനിക്ക് സന്തോഷം തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം.